നാലു ദിവസം തിരുവനന്തപുരം നഗരവാസികളുടെ കുടിവെള്ളം മുട്ടിച്ച പ്രതിസന്ധിക്ക് ഒടുവിൽ പരിഹാരമായി. പമ്പിംഗ് തുടങ്ങിയതോടെയാണ് നഗരത്തിന്റെ വിവിധ മേഖലകളെ വലച്ച കുടിവെള്ളക്ഷാമത്തിന് ഒടുവിൽ പരിഹാരമായിരിക്കുന്നത്. കുടിവെള്ള വിതരണം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. ആറ്റുകാൽ, ഐരാണിമുട്ടമടക്കം പ്രദേശങ്ങളിൽ പുലർച്ചെയോടെ വെള്ളം കിട്ടിത്തുടങ്ങി. മിക്കയിടത്തും കൃത്യമായി ജലവിതരണം നടക്കുന്നതായി നഗരസഭാ അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഉയർന്ന പ്രദേശങ്ങളിൽ ഇനിയും വെള്ളം ലഭിക്കേണ്ടതുണ്ട്. രാവിലെയോടെ തന്നെ എല്ലായിടത്തും വെള്ളം എത്തുമെന്നാണ് വിവരം. അതേസമയം നേമത്ത് വെള്ളം എത്തിയില്ല എന്നാണ് കൗൺസിലർ അറിയിച്ചത്. മേലാങ്കോട്, പി ടി പി നഗർ തുടങ്ങി ചിലയിടങ്ങളിലും വെള്ളം എത്തിയില്ലെന്ന് ജനം പരാതിപ്പെട്ടു. ഇവിടങ്ങളിൽ രാവിലെ വെള്ളം എത്തുമെന്നാണ് പ്രതീക്ഷ. ജലവിതരണം താറുമാറായതോടെ തിരുവനന്തപുരം നഗരത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു. കേരള സർവകലാശാലയും ഇന്ന് നടത്താനിരുന്ന പരീക്ഷകൾ മാറ്റിയിട്ടുണ്ട്. ഞായറാഴ്ച പുലർച്ചെയോടെ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്നായിരുന്നു ശനിയാഴ്ച നടന്ന ഉദ്യോഗസ്ഥതല യോഗശേഷം മന്ത്രി വി ശിവൻകുട്ടി ആദ്യം പറഞ്ഞത്. എന്നാൽ ജനങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. ഉച്ചയോടെ ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പണി നടക്കുന്ന മേഖലകളിലെത്തി പുരോഗതി വിലയിരുത്തി. വൈകിട്ട് നാലോടെ പമ്പിംഗ് ആരംഭിക്കുമെന്ന് അറിയിച്ചു. എന്നാൽ രണ്ട് മന്ത്രിമാരുടെയും ഉറപ്പുകൾ ഫലം കണ്ടില്ല. കിള്ളിപ്പാലം ജഗതി ഭാഗത്തെ സി ഐ ടി റോഡിൽ സ്ഥാപിച്ച വാൽവിൽ ശനിയാഴ്ച ലീക്ക് കണ്ടെത്തിയിരുന്നു. ഇതോടെ വാൽവ് അഴിച്ച് വീണ്ടും സെറ്റ് ചെയ്യേണ്ടി വന്നു. ആങ്കർ ബ്ലോക്ക് സ്ഥാപിക്കലും പ്രതീക്ഷിച്ച വേഗത്തിൽ പൂർത്തിയാക്കാനായില്ല. അറ്റകുറ്റപ്പണിക്കിടെ മണ്ണിടിച്ചിലുണ്ടായതും പണി പുരോഗമിക്കുന്നതിനിടെ വാൽവ് ഫിക്സ് ചെയ്തതിൽ പലതവണ അപാകതയുണ്ടായതും പണി നീളാനിടയായി. തിരുവനന്തപുരം നാഗർകോവിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് പി ടി പി നഗറിൽ നിന്ന് ഐരാണിമുട്ടം ഭാഗങ്ങളിലേക്കുള്ള എഴുന്നൂറ് M M D I pipe line, Nemom ഭാഗത്തേക്കുള്ള അഞ്ഞൂറ് എം എം ലൈൻ പൈപ്പ് എന്നിവയുടെ അലൈൻമെന്റ് മാറ്റുന്ന ജോലികളാണ് ജലവിതരണത്തിൽ തടസ്സമായത്. റെയിൽവേ ലൈനിന്റെ അടിയിലുള്ള എഴുന്നൂറ് എം എം പൈപ്പ് മാറ്റുന്ന പണിയിലാണ് പിഴവുണ്ടായത്. ഇതാണ് ജലവിതരണം തുടർന്നും തടസ്സപ്പെടാൻ കാരണമായതും. പൈപ്പ് ലൈൻ സ്ഥാപിച്ചതിന്റെ വശങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായതിനാൽ അത് കോരി മാറ്റേണ്ടി വന്നു. അതിനുശേഷം നട്ടുകൾ മുറുക്കി വാൽവുകൾ സ്ഥാപിക്കാനുള്ള കാലതാമസമായിരുന്നു ഉണ്ടായതെന്നാണ് വാട്ടർ അതോറിറ്റി വിശദീകരിച്ചത്. അതേസമയം ആസൂത്രണം ഇല്ലാതെ അറ്റകുറ്റപ്പണികൾ തുടങ്ങിയതാണ് ദുരിതം ഇരട്ടിയാക്കിയത്. പ്രധാന പൈപ്പ് ലൈനിലെ വാൽവുകൾ പലതും പ്രവർത്തിക്കാത്തതും പ്രതിസന്ധി കൂട്ടി. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് എം എൽ എമാരുടെയും കോർപ്പറേഷന്റെയും ആവശ്യം. അടിയന്തര സാഹചര്യങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോൾ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ ജല അതോറിറ്റി പാലിച്ചില്ല.
കോർപ്പറേഷനെ വിവരം പോലും അറിയിച്ചില്ല. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കുമെന്ന അറിയിപ്പോടെ പണി തുടങ്ങി. മൂന്നാം ദിനവും ജനം വലഞ്ഞതോടെയാണ് വിഷയത്തിന്റെ ഗൗരവം ജനപ്രതിനിധികൾ അറിയുന്നത്. അതിനാൽ തന്നെ പകരം സംവിധാനം ഒന്നും ഒരുക്കിയില്ല. ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ക്രൈസിസ് മാനേജ്മെന്റ് ഗ്രൂപ്പിനെ ജല അതോറിറ്റി സൂപ്രണ്ടിംഗ് എഞ്ചിനീയറാണ് വലിയ അറ്റകുറ്റപ്പണികൾ നടക്കുമ്പോൾ വിവരം അറിയിക്കേണ്ടത്. അതുണ്ടായില്ല. ഇനി ഇങ്ങനെ പറ്റില്ലെന്ന് coperation mayor arya rajendran വ്യക്തമാക്കി.